അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി മാത്രം എന്നതായിരിക്കണം നമ്മുടെയൊക്കെ ലക്ഷ്യം. അത് നമുക്കൊക്കെ അറിയുമെങ്കിലും പലപ്പോഴും അത് മനസ്സിൽ നിന്ന് ചോർന്നു പോകാറുള്ളത് സ്വാഭാവികമാണ്. നമുക്കറിയാം, പടച്ചവന് വേണ്ടി കൊടുത്താലേ അള്ളാഹു അത് സ്വീകരിക്കുകയുള്ളൂ. അന അഗ്ന ശുറകാഇ അനി ശിർക്ക്. പടച്ചവന്റെ കൂലിയും വേണം, നാട്ടുകാരുടെ അഭിനന്ദനവും വേണം. അങ്ങനെ രണ്ടും ഒരുമിച്ച് ചെയ്യുമ്പോ അള്ളാഹു പറയാണ്, എനിക്ക് ആ ഒരു പാർട്ട്ണർഷിപ്പ് വേണ്ട, എൻ്റെ കൂടെ വേറെയും ആളുകളെ ചേർത്ത് പിടിച്ച് നിങ്ങൾ ചെയ്യുന്നതിൽ ഞാൻ മുതലാളിയായ ഒരു പാർട്ട്ണറാണ്, എനിക്കതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് എനിക്കത് വേണ്ട, അത് നിങ്ങളെടുത്തോ എന്നല്ലാഹു പറയുമെന്നും നമ്മൾ ചെയ്യുന്ന നന്മകൾ അതതിൻ്റെ വഴിക്ക് ഈ ലോകത്ത് കെട്ടടങ്ങുന്ന ഒരവസ്ഥയിലേക്ക് മാറുമെന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാമിൻ്റെ വലിയ ഒരു പ്രത്യേകത അതാണ്, ഇന്റൻഷൻ, that's all about. നമുക്ക് നീയത്ത് വേണമെന്നതാണ്. നീയത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി. ഒരു മുഅ്മിനായ മനുഷ്യന്റെ നീയത്ത് അവരുടെ കർമ്മങ്ങളെക്കാളും വലുതാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയ സംഖ്യകളല്ല, കൊടുക്കുന്നത് ചെറുതോ വലുതോ ആകട്ടെ, അത് അള്ളാഹുവേ നീ എനിക്ക് പ്രതിഫലം തരണം, ഞാൻ ആരെ സഹായിക്കുന്നുവോ അവരെന്നോടൊന്ന് ചിരിക്കണമെന്ന് പോലും, അല്ലെങ്കിൽ അവരെനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പോലും പ്രതീക്ഷിക്കാൻ പാടില്ലെന്നാണ്. അവർ ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ, it's up to them. പക്ഷേ നമ്മളതൊരിക്കലും ഡിമാൻഡ് ചെയ്യാൻ പാടില്ലെന്നാണ്. നമ്മളെ കാണുമ്പോൾ ഒരു ബഹുമാനവും ഒരു ഭവ്യതയും, എനിക്ക് വീട് വെക്കാൻ സഹായിച്ച ആളല്ലേ, എൻ്റെ മോളുടെ കല്യാണം നടത്താൻ കൂടെ നിന്ന ആളല്ലേ, അങ്ങനെയൊക്കെയൊരു വിധേയത്വം നമ്മളോട് അവർ കാണിക്കണമെന്ന് എപ്പോഴെങ്കിലും നമ്മുടെ മനസ്സിലൊരു തോന്നൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ചെയ്ത നന്മ വൃഥാവിലാകുമെന്നാണ് ഈ ഹദീസിന്റെ ഭാഷ്യം. അതുകൊണ്ട് സബഖ ദിർഹമുൻ അൽഫ ദിർഹമിൻ, ഒരു ദിർഹം ആയിരം ദിർഹമുകളെ മറികടന്നു എന്നൊരു ഹദീസുണ്ട്. ആയിരം ദിർഹം കൊടുത്ത ആൾക്ക് ലഭിക്കുന്നതിനേക്കാളും ഒരു ദിർഹം ചെലവഴിച്ച ആൾക്ക് അള്ളാഹു പ്രതിഫലം കൊടുത്തു കൊടുക്കും എന്നാണ് ഇതിന്റെ സാരം. അതായത് ആ ഒരു ദിർഹം കൊടുക്കുന്നത് അയാളുടെ സാഹചര്യവും അയാളുടെ മനസ്സും അയാളുടെ ചുറ്റുപാടുകളും അള്ളാഹുവിനോട് അയാൾക്ക് തോന്നുന്ന സിൻസിരിറ്റി, മനസ്സിൽ തോന്നുന്ന ഇഖ്ലാസ്, അതിനനുസരിച്ച് ആയിരത്തിനേക്കാളും കൂലി ഒരു ദിർഹമിന് അള്ളാഹു കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴും ട്രൈ ടു ബി ജെന്യുവിൻ, നമ്മൾ ജെന്യുവിൻ ആവുക എന്നതാണ്. ആരെയും കാണിക്കാനോ ആരെങ്കിലും ഒന്ന് ക്ലാപ്പ് ചെയ്യാനോ ഒരു ലൈക്ക് അടിക്കാനോ അതിനൊന്നും നിൽക്കരുത്. അള്ളാഹുവിൻ്റെ ലൈക്ക് കിട്ടാൻ വേണ്ടി മാത്രം ശ്രമിക്കുക. ബാക്കി ദുന്യാവിൽ മനുഷ്യന്മാരെ ഈ ലൈക്ക് പറയുന്നവരെന്നെ തെറി വിളിക്കുകയും ചെയ്യും. അപ്പൊ അതൊന്നും സ്റ്റേബിൾ അല്ല, അതൊക്കെ അതിൻ്റെ വഴിക്ക് വിടുക. അവർ പറയുകയാണെങ്കിൽ പറയട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. പക്ഷേ നമ്മൾ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഇനിയും